ഭഗവതേ വാസുദേവായ. നമ്മൾ കുന്തി സ്തുതിയാണ് ഭാഗവതത്തിലെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആറാമത്തെ ശ്ലോകം മുതൽ പതിനൊന്ന് വരെയുള്ള ശ്ലോകങ്ങളാണല്ലോ കുന്തി സ്തുതി. ആറാമത്തെ ശ്ലോകം വരെ ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചു. ഇന്ന് നമുക്ക് നോക്കാം. ഈ സ്വനിഗമമപഹായ സ്വനിഗമ അപഹായ മത്പ്രതിജ്ഞാം ഹൃതമധികർത്തും അവപ്ലുതോ രഥസ്ഥ ധൃതരഥചരണോഭ്യയാചലദ്ഗു ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞാം ഹൃതമധികർത്തുമവപ്ലുതോ രഥസ്ഥ ധൃതരഥചരണോഭ്യയാചലദ്ഗുർഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയ. ശിതവിശിഖഹതോ വിശീർണദംശ ക്ഷതജ പരിപ്ലുത ആതതായിനോ മേ പ്രസഭമഭിസസാരമദ്വധാർത്ഥം സഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദ. യുദ്ധക്കളത്തിൽ ആയുധം എടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നു ഭഗവാൻ. പാണ്ഡവ പക്ഷത്തിലേക്ക് ഭഗവാൻ ഒരായുധങ്ങളും എടുക്കാതെ ദുര്യോധനന്റെ ആവശ്യാർത്ഥം മുഴുവൻ ആയുധങ്ങളെ അവർക്ക് സഹായമായി കൊടുത്തുകൊണ്ടുമാണ് മഹാഭാരത യുദ്ധം നടക്കുന്നത്. അപ്പോൾ ഭഗവാൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് ആയുധം എടുക്കില്ല എന്ന്. ഭീഷ്മർ പറഞ്ഞിട്ടുണ്ട് അങ്ങയെ കൊണ്ട് ആയുധം എടുപ്പിക്കുമെന്നും. അപ്പൊ ഭഗവാൻ തൻ്റെ ഭക്തന്റെ പ്രതിജ്ഞയെ സത്യമാക്കുന്നതിനായിട്ട് അർജുന രക്ഷയ്ക്ക് എന്ന വണ്ണം തൻ്റെ പ്രതിജ്ഞയെ തെറ്റിച്ചുകൊണ്ട് ചക്രായുധം കയ്യിലെടുത്തിക്കൊണ്ട് ആ എടുത്തുകൊണ്ടിങ്ങോട്ട് ചാടി രഥത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഉത്തരീയം തോളിൽ നിന്ന് അഴിഞ്ഞ് പാറി വീണു കൊടുക്കണു. സിംഹം ഒര ആനയെ എന്ന പോലെ ഭീഷ്മരെ ഭീഷ്മര് പറയാ, എന്നെ വധിക്കാൻ ഓടി വന്നു, ക്രൂര ശത്രുവാണല്ലോ ഞാന്, എൻ്റെ ശരങ്ങളെ കൊണ്ട് കവചം മുറിഞ്ഞ് രക്തം കുളിച്ച ശരീരത്തോടു കൂടിയ കുറച്ച് കുറച്ച് രക്തമൊക്കെ പൊടിഞ്ഞ് ആ ശരീരത്തിലെ രക്തത്തിലൂടെ കുറച്ച് ആ യുദ്ധക്കളത്തിലെ പൊടികളും ആ പൊടി മേത്തൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് രക്തവും പൊടിയും കൂടെ പറ്റിപ്പിടിച്ച് ഉള്ള ശരീരത്തോടു കൂടി എന്നെ വധിക്കാൻ വന്ന വേണ്ടിയിട്ട് ഓടി അടുത്തിട്ടുണ്ടല്ലോ ആ ഭഗവാൻ, ഇപ്പം ഞാൻ എൻ്റെ മനസ്സിൽ കാണുകയാണ്, എന്നെ ആ ഭഗവാൻ രക്ഷിക്കണേ എന്നാണ് പറയണത്.
അടുത്ത ശ്ലോകത്തില് വിജയരഥ കുടുംബ ആത്തതോത്രേ ധൃതഹയരശ്മനിതശ്രിയേ ക്ഷണീയേ ഭഗവതിരതിരസ്തു മേ മുമുർഷോർ യമിഹ നിരീക്ഷ്യ ഹതാഗതാ സ്വരൂപം. ചമട്ടി കടിഞ്ഞാണും കയ്യിൽ പിടിച്ച് ആ പിടിച്ച അർജുന രഥത്തിൽ ശോഭിച്ചിരിക്കുന്ന അങ്ങ്, ഹേ ഭഗവാനെ, അങ്ങ് അങ്ങയുടെ മുമ്പിൽ അങ്ങയെ മുമ്പിൽ കണ്ടുകൊണ്ടാണ് ഈ യുദ്ധത്തിൽ മരിച്ചവരൊക്കെ ഭഗവത് പ്രാപ്തി നേടി. അങ്ങയുടെ സാരൂപ്യമുക്തി തന്നെ അവർക്ക് കൊടുത്തു ഭഗവാൻ. അങ്ങനെയുള്ള അങ്ങയില് അടുത്ത് തന്നെ മരിക്കാൻ ആഗ്രഹിക്കുന്ന, കാരണം ശരശയ്യയിൽ കിടക്കുകയാണല്ലോ, അടുത്ത് തന്നെ മരിക്കാൻ ആഗ്രഹിക്കുന്ന എനിക്ക് അങ്ങയുടെ പരമപ്രീതി ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ലളിതഗതി വിലാസവൽഗുഹാസപ്രണയ നിരീക്ഷണ കൽപ്പിതോരുമാനാഃ കൃതമനുകൃതവത്യ ഉന്മദാന്താഃ പ്രകൃതിമകൻ കിലയസ്യ ഗോഭവദ്വ. ഭഗവാന്റെ നടത്തത്തിന്റെ മനോഹാരിതയെ ഭീഷ്മരിങ്ങനെ ഓർക്കാണ്. അതുമാതിരി തന്നെ ഭഗവാന്റെ പുഞ്ചിരി, ലളിത മധുരമായ ആ പുഞ്ചിരി, ഭഗവാന്റെ കാരുണ്യം വഴിയുന്ന സ്നേഹം നിറഞ്ഞ കണ്ണുകൾ, അതൊക്കെ കൊണ്ട് ഭഗവാനെ അങ്ങയെ ബഹുമാനിക്കുകയും പ്രേമത്താൽ മതിമറന്ന് അങ്ങയെ അനുകരിക്കുകയും ചെയ്ത ഗോപസ്ത്രീകളും അങ്ങയുടെ സ്വരൂപത്തെ തന്നെ പ്രാപിച്ചില്ലേ, എനിക്കും ആ പ്രാപ്തി തരണേ ഭഗവാനെ എന്നാണ് ഭഗവാനോട് പറയുന്നത്. മുനിഗണ നൃപവര്യ സങ്കുലേന്ദ സദസി യുധിഷ്ഠിര രാജസൂയ ഏഷാം അർഹണമുപവേദ ഈക്ഷണീയോ മമ ദൃശി ഗോചര ഏഷ ആവിരാത്മാ. യുധിഷ്ഠിരന്റെ രാജസൂയയാഗത്തില് അവിടെ ഒരുപാട് മഹർഷിമാരൊക്കെ സന്നിഹിതരായിട്ടുണ്ട്. അവരുടെയൊക്കെ സദസ്സിൽ, രാജാക്കന്മാരുടെയൊക്കെ സദസ്സിൽ എല്ലാവരുടെയും ആ നോട്ടം മുഴുവൻ ഭഗവാനിലേക്കായിരുന്നു. അതുകൊണ്ട് ഭഗവാൻ ആകർഷിക്കുക എന്നാണ് ഭീഷ്മര് പറയണത്. അഗ്രപൂജ കൈക്കൊണ്ടുല്ലോ ഭഗവാൻ. എൻ്റെ ആത്മസ്വരൂപനായ ആ ഭഗവാനെ, അഗ്രപൂജാസ്ഥാനത്തിരിക്കുന്ന ഭഗവാനെ ഞാൻ ഇപ്പം എൻ്റെ മനസ്സിൽ പ്രത്യക്ഷമായി കണ്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. രാജസൂയയാഗത്തിലെ ഭഗവാന്റെ അഗ്രസ്ഥാനത്ത് ഇരിക്കുന്ന ആ ഭാവത്തിനൊരു വല്ലാത്ത സൗന്ദര്യമായിരുന്നു. അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ കണ്ടുകൊണ്ടിരിക്കുന്നു പറയാണ്.
തമിമമഹമജം ശരീരഭാജാം ഹൃദി ഹൃദി ധിഷ്ഠിതമാത്മകൽപ്പിതാനാം പ്രതിദൃശമിവ നൈകധാർക്കമേകം സമധിഗതോസ്മി വിദൂതഭേദമോഹ. ഒരേ ഒരു സൂര്യൻ എല്ലാവരുടെയും സർവരുടെയും കണ്ണുകളിൽ പ്രകാശമാനമായി പലതായി കാണുന്ന കാണുന്നു അല്ലേ? അങ്ങനെ കാണപ്പെടുന്നത് പോലെ ഭഗവാൻ താൻ സൃഷ്ടിച്ച എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ ഭിന്നൻ എന്ന പോലെ സൃഷ്ടി ചെയ്യുന്നു, ഭിന്നൻ എന്ന പോലെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നു. ആ ഭഗവാനെ നാനാത്വമോഹം നശിച്ച ഞാനിതാ നന്നായി പ്രാർത്ഥിക്കുന്നു എന്നാണ് ഭാഗവതം ഒന്നാമത്തെ സ്കന്ധത്തില് ഒൻപതാമത്തെ അധ്യായത്തില് മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് bheeshma sthuthy. ആ സ്തുതിയാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ശ്രീഹരി നമ. ഈ ശ്ലോകങ്ങൾ ഒന്നിച്ച് ഒന്ന് പാരായണം ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി മതിരൂപകൽപ്പിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുങ്കവേ വിഭോഗ്നി സ്വസുഖമുപഗതേ ക്വചിദ് വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവപ്രവാഹ. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദധാനേ വപുരളകകുലാവൃതാനനാബ്ജം വിജയസഖീരിതിരസ്തു മേനവദ്യ. യുധിതുരഗരജോ വിധൂമ്ര വിശ്വകജലുളിത ശ്രമ വാര്യലങ്കൃതാസ്യേ മമ നിശിതശരൈർവിഭിദ്യമാനത്വജി വിലസൽകവചേസ്തു കൃഷ്ണ ആത്മാ. സപദി സഖിവചോ നിശമ്യ മധ്യേ നിജപരയോർബലയോരഥം നിവേശ്യ സ്ഥിതവതി പരസൈനികായുരക്ഷ്ണ ഹൃതവതി പാർത്ഥസഖീരതിർമമാസ്തു. വ്യവഹിർ വ്യവഹിതവൃതനാമുഖം നിരീക്ഷ്യ സ്വജനവധാൽ വിമുഖസ്യ ദോഷബുദ്ധ്യാ കുമതിമഹരദാത്മവിദ്യയായശ്ചരണരതി പരമസ്യ തസ്യ മേസ്തോ. ശ്രീഹരേ നമഃ.
സ്വനിഗമമപഹായ മൽപ്രതിജ്ഞാം ഹൃതമതികർത്തുമവപ്ലുതോ രഥസ്ഥ ധൃതരഥചരണോഭ്യയാചലർഗുർഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയ ശിതവിശിഖഹതോ വിശീർണദംശ ക്ഷതജ പരിപ്ലുത ആതതായിനോ മേ പ്രസഭമപി സസാരമദ്വധാർത്ഥം സ ഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദ. വിജയരഥ കുടുംബ ആത്തതോത്രേ ധൃതഹയരശ്മിനി തശ്രിയേക്ഷണീയേ ഭഗവതിരതിരസ്തു മേ മുമൂർഷോർ യമിഹ നിരീക്ഷ്യ ഹതാഗതാ സരൂപം. ലളിതഗതി വിലാസ വൽഗുഹാസ പ്രണയ നിരീക്ഷണ കൽപ്പിതോരുമാനാഃ കൃതമനുകൃതവത്യ ഉന്മദാന്താഃ പ്രകൃതിമകൻ കില യസ്യ ഗോഭവദ്വ. മുനിഗണനൃപവര്യ സങ്കുലിന്ദ സദസി യുധിഷ്ഠിര രാജസൂയ ഏഷാം അർഹണമുപപേദ ഈക്ഷണീയോ മമ ദൃശി ഗോചര ഏഷ ആവിരാത്മാ. തമിമമഹമജം ശരീരഭാജാം ഹൃദി ഹൃദി ധിഷ്ഠിത ആത്മകൽപ്പിതാനാം പ്രതിദൃശമിവ നൈകധാർക്കമേകം സമധിഗതോസ്മി വിധൂതഭേദമോഹ. ശ്രീഹരേ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്നലെ മ്യൂട്ടായി പോയിട്ടാണ് ഭാഗവതത്തിൻ്റെ മൂന്നധ്യായം പാരായണം ചെയ്തത്. ഭാഗവത നിത്യ പാരായണത്തിൽ ഏകാദശത്തിലെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ശ്ലോകങ്ങൾ ഇന്ന് വീണ്ടും ആവർത്തിച്ച് വായിക്കാം. മ്യൂട്ടായി പോയിരുന്നു, ആരും കേട്ടില്ല എന്ന് പറഞ്ഞു. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം.